കനേഡിയൻ ഗവൺമെന്റ് അതിന്റെ ആദ്യത്തെ സൈബർ സുരക്ഷാ തന്ത്രം കഴിഞ്ഞ ദിവസം പുറത്തിറക്കി. Work from home, cloud computing, infrastructure, recruitment എന്നിവയിൽ ഉയർത്തുന്ന വെല്ലുവിളികളെ അഭിമുഖീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീക്കം. ട്രഷറി ബോർഡ് പ്രസിഡന്റ് അനിത ആനന്ദ് പ്രഖ്യാപിച്ച പദ്ധതികൾ പുതിയതും ഉയർന്നുവരുന്നതുമായ സൈബർ ഭീഷണികളെ തിരിച്ചറിയാനും പ്രതികരിക്കാനും സർക്കാർ വകുപ്പുകളുടെയും ഏജൻസികളുടെയും ഭാഗത്തുനിന്ന് വേണ്ട നടപടികൾ തുറന്നുകാട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ കാനഡയിലെ Financial Transactions and Reports Analysis Centre, Royal Canadian Mounted Police, Global Affairs Canada എന്നിവയെല്ലാം സൈബർ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സാങ്കേതിക മാറ്റത്തിന്റെ വേഗത അർത്ഥമാക്കുന്നത് ഒരിക്കൽ ഫലപ്രദമായിരുന്ന സുരക്ഷാ നടപടികൾ പെട്ടെന്ന് കാലഹരണപ്പെട്ടേക്കാം എന്നതാണ്. ഇത് സൈബർ സുരക്ഷയ്ക്ക് സജീവവും അനുകൂലവുമായ സമീപനത്തിന്റെ ആവശ്യകതയെ അടിവരയിടുന്നു. ഡിപ്പാർട്ട്മെന്റുകളിലും ഏജൻസികളിലും ഉടനീളം ഓൺസൈറ്റ്, ക്ലൗഡ്, മറ്റ് നെറ്റ്വർക്ക് കണക്റ്റഡ് ഉപകരണങ്ങൾ എന്നിവ നിരീക്ഷിക്കുന്ന ഒരു സുരക്ഷാ പ്രവർത്തന കേന്ദ്രം സൃഷ്ടിക്കാനാണ് സർക്കാർ പദ്ധതിയിടുന്നത്. ഇതുകൂടാതെ കാനഡയിലെ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ നാടുകടത്തൽ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പ്രവിശ്യ ഇമിഗ്രേഷൻ നിയമങ്ങളിൽ പെട്ടെന്നുള്ള മാറ്റം മൂലമാണ് വിദ്യാർത്ഥികൾ നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. ഇമിഗ്രേഷൻ നയത്തിൽ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങൾ പുനഃപരിശോധിച്ചില്ലെങ്കിൽ നിരാഹാര സമരം നടത്തുമെന്ന് പ്രതിഷേധവുമായി രംഗത്തെത്തിയ വിദ്യാർത്ഥികൾ ഭീഷണി മുഴക്കിയിരുന്നു. കനേഡിയൻ പ്രവിശ്യയായ പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് അതിന്റെ ആരോഗ്യ സംരക്ഷണത്തിലും പാർപ്പിട അടിസ്ഥാന സൗകര്യങ്ങളിലുമുള്ള പരിമിതി ചൂണ്ടിക്കാട്ടിയാണ് കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് അതിന്റെ പ്രൊവിൻഷ്യൽ നോമിനി പ്രോഗ്രാം ഇമിഗ്രേഷൻ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുത്തിയത്. ഇമിഗ്രേഷൻ നിയമങ്ങൾ പെട്ടെന്ന് മാറുകയും വർക്ക് പെർമിറ്റ് നിരസിക്കുകയും ചെയ്തതായി പ്രതിഷേധിക്കുന്ന ഇന്ത്യക്കാർ ആരോപിച്ചിരുന്നു. ബിരുദം നേടിയെങ്കിലും ഈ വിദ്യാർത്ഥികൾ ഇപ്പോൾ നാടുകടത്തൽ നേരിടുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചത്. വർക്ക് പെർമിറ്റ് നീട്ടണമെന്നും ഇമിഗ്രേഷൻ നയങ്ങളിൽ അടുത്തിടെ വരുത്തിയ മാറ്റങ്ങൾ പുനഃപരിശോധിക്കണമെന്നും ഇന്ത്യൻ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. മെയ് ഒൻപതിന് ഇരുപത്തിയഞ്ചോളം പേരുമായി ആരംഭിച്ച കുടിയേറ്റ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ഇപ്പോൾ മുന്നൂറ് പേരിലേക്ക് വളർന്നിട്ടുണ്ട്. ഇതുകൂടാതെ കാനഡയിൽ ശത്രുതാപരമായ വിദേശ ഇടപെടലുകളിലും ചാരപ്രവർത്തനങ്ങളിലും ഇന്ത്യ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കാനഡയുടെ ചാര ഏജൻസിയായ കനേഡിയൻ സെക്യൂരിറ്റി ഇന്റലിജൻസ് സർവീസ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൊതു റിപ്പോർട്ടിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. കാനഡയിലും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലും വിദേശ ഇടപെടലുകളുടെയും ചാരപ്രവൃത്തിയുടെയും പ്രതിസ്ഥാനത്ത് ഇന്ത്യക്ക് പുറമെ ചൈന, റഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളാണെന്നും ഏജൻസി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ രാജ്യങ്ങളും അവരുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അവരുടെ ലക്ഷ്യങ്ങളും താൽപര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി പലതരം ശത്രുതാപരമായ വിദേശ ഇടപെടലുകളിലും ചാര പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നത് തുടരുകയാണ് എന്നും കനേഡിയൻ ചാര ഏജൻസിയുടെ റിപ്പോർട്ട് പറയുന്നുണ്ട്. കാനഡ ഇന്ത്യ ബന്ധത്തിൽ വിള്ളൽ വീണതിനു ശേഷം ഇന്ത്യ അനുകൂല സംഘടനകളുടെയും വ്യക്തികളുടെയും കാനഡയ്ക്കെതിരായ സൈബർ പ്രവർത്തനങ്ങളെക്കുറിച്ചും കനേഡിയൻ ചാര ഏജൻസിയുടെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. എന്നാൽ ഇതിൽ ഇന്ത്യൻ സർക്കാരിന് ഒരു പങ്കുമില്ലെന്നും ഏജൻസി വ്യക്തമാക്കുന്നുണ്ട്. News desk, Keralakaumudi.